ഹലോ ഗെയ്സ്, നമ്മളിന്ന് പോകുന്നത് പളനിയ്ലേക്കൊരു തീർത്ഥയാത്രയാണ്. വീട്ടിൽ തന്നെ വെച്ചുണ്ടാക്കിയ ഭക്ഷണമൊക്കെ ആയിട്ടാണ് പോകുന്നത്. ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയും വാഴച്ചുണ്ട് തോരനും സമ്മന്തിയും ക്യാരറ്റും സവോളയെല്ലാം അരിഞ്ഞിട്ട് ഒരു ചെറിയ സലാഡ് പോലെ ഉണ്ടാക്കി പപ്പടം കാച്ചിയത് മോരുകറിയും, ആഹാ അടിപൊളി. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് പൊതിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇതിനിടയിൽ ഓരോരുത്തർക്കുള്ള പേരും എഴുതി അപ്പൂസ് മാറ്റി വെച്ചു. കുറച്ച് സമയം കൂടി അവന് കിട്ടുകയായിരുന്നെങ്കിൽ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പർ വരെ അവൻ എഴുതി വെച്ചേനെ. ഏതായാലും അതിന് സമയമില്ലാത്തതുകൊണ്ട് ഇതിൽ നിർത്തി. അങ്ങനെ ഭക്ഷണപ്പൊതികളെല്ലാം റെഡിയായി. ഇനി യാത്ര തുടങ്ങാം. അങ്ങനെ ആദ്യം നമ്മൾ കേരള തമിഴ്നാട് ബോർഡറായ കമ്പമെട്ട് ചെക്ക് പോസ്റ്റ് അവിടെ പാസ് ചെയ്യുകയാണ്. തമിഴ്നാട്ടിലേക്ക് ഇറങ്ങുന്നത് ആദ്യത്തെ ടൂറിസ്റ്റ് പ്ലേസ് സുരുളി വാട്ടർഫോൾസ്, ഇവിടുന്ന് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ. അങ്ങനെ പതിനെട്ട് ഹെയർ പിൻ വളവുകൾ കഴിഞ്ഞ് നമ്മൾ താഴെ എത്തിയിരിക്കുകയാണ്. ഇനി അല്പം പൈനാപ്പിളൊക്കെ കഴിച്ചിട്ട് യാത്ര തുടരാം. നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് ഇതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. നല്ല മധുരമുണ്ട്, സൂപ്പറാണ്. പൈനാപ്പിളിൻ്റെ കൂട്ടത്തിൽ കുക്കുംബറും കൂടെ അരിഞ്ഞെടുത്തു. അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. ഭക്ഷണമെല്ലാം റെഡിയാക്കി കുട്ടികളെല്ലാം റെഡിയാക്കി വന്നപ്പോഴേക്കും നല്ല വെയിലുള്ള സമയത്താണ് ഞങ്ങൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു. നമ്മുടെ ഹൈ റേഞ്ചിനെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ ഇവിടെ വലിയ കയറ്റങ്ങളോ ഇറക്കങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് യാത്ര വളരെ സുഖമാണ്. പക്ഷേ ചൂട് അത് ഭയങ്കരം തന്നെ. ഇവിടെ നിന്നും മൂന്നാറിന് നൂറ്റിമൂന്ന് കിലോമീറ്ററാണ്. അങ്ങനെ നമ്മുടെ യാത്രയിൽ ആദ്യത്തെ ടോൾ ബൂത്ത് കടക്കുകയാണ്. ഇത് ഈ സ്ഥലത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് കൊടൈക്കനാലിലേക്ക് പോകേണ്ടത്. ദേവദാനപ്പെട്ടി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. റോഡിൽ നിന്നും അല്പം മാറി നല്ല സൗകര്യമുള്ളൊരു സ്ഥലത്ത് നിർത്തി ഭക്ഷണം കഴിച്ചു. കിച്ചു നല്ല ഉറക്കമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് വിളിച്ചേൽപ്പിച്ചതിൻ്റെ ആണെന്ന് തോന്നുന്നു ആശാൻ അത്ര നല്ല മൂഡിലല്ല.
കുറച്ച് സമയമായി വണ്ടിയിലിരുന്ന് മടുത്തേൻ്റെ ആയിരിക്കാം പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിനും സന്തോഷമായി. അങ്ങനെ ചോറൂണ് കഴിഞ്ഞ് യാത്ര തുടരുകയാണ്. അങ്ങനെ നമ്മൾ പളനിയിലേക്ക് അടുക്കുകയാണ്. ഒരു കിലോമീറ്ററും കൂടിയുള്ളൂ ഇവിടുന്ന് പളനിക്ക്. പളനി മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ എൻട്രി ഫീസായിട്ട് എഴുപത് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. അങ്ങനെ നമ്മൾ പളനിയിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് റൂമിൻ്റെ കാര്യമെല്ലാം റെഡിയാക്കണം. ഇവിടുത്തെ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ദണ്ഡായുധപാണി നിലയം എന്നു പേരുള്ള ഓഫീസിൻ്റെ മുന്നിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ റൂമുകളുണ്ട്, പക്ഷേ എങ്കിൽ അവിടെ വെയിറ്റ് ചെയ്യണം. ഞങ്ങളവിടെ റൂമിൻ്റെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ തിരക്കുള്ള സമയമാണ്, അതുകൊണ്ടാണ് റൂം കിട്ടാൻ വൈകുന്നത്. പക്ഷേ ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നിട്ടും റൂമിൻ്റെ കാര്യത്തിൽ തീരുമാനമാകാഞ്ഞത് കൊണ്ട് ഞങ്ങൾ പുറത്ത് പിന്നെ റൂം എടുക്കേണ്ടി വന്നു. റൂമെല്ലാം റെഡിയായി വന്നപ്പോഴേക്കും താമസിച്ചു. ഇന്ന് തന്നെ പടി കയറണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം, പക്ഷെങ്കിൽ സാധിച്ചില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമെന്ന് പറഞ്ഞാൽ എട്ടര ആകുമ്പോഴത്തേക്കും താഴെ ഗേറ്റ് ക്ലോസ് ചെയ്യും. പിന്നെ നമുക്ക് അങ്ങോട്ട് മുകളിലേക്ക് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ രാവിലത്തേന് പടി കയറാമെന്ന് കരുതി. ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ തന്നെയുള്ള രണ്ട് മൂന്ന് സെൻറ്ററുകളുണ്ട് തല മുണ്ഡനം ചെയ്യുന്നത്. അവിടെ നമ്മൾ പൈസ കൊടുക്കേണ്ടതില്ല. ടോക്കൺ എടുക്കണം. ടോക്കൺ എടുക്കുന്നതിന് നമ്മൾ പൈസ കൊടുക്കേണ്ടതില്ല. എന്നാൽ നമ്മൾ ദക്ഷിണയായിട്ട് എന്തെങ്കിലും തലമുണ്ടനം ചെയ്യുന്ന ആൾക്ക് നമ്മൾ കൊടുക്കണം. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൊബൈൽ ഒരു കാരണവശാലും മുകളിലേക്ക് കൊണ്ടുപോകാനായിട്ട് അവർ അനുവദിക്കുകയില്ല. വീഡിയോഗ്രാഫികൾ പാടില്ല, ഫോട്ടോകൾ എടുക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിലുള്ള വീഡിയോസുകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ഹോട്ടലിലായിരുന്നു ഞങ്ങൾ റൂം എടുത്തത്. ഇവിടെ പാർക്കിംഗ് ഏരിയ എല്ലാം ഉണ്ട് ബാക്കി സൈഡിലായിട്ട്. അവിടെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. പളനിമലയിൽ നിന്നും തിരിച്ച് താഴേക്ക് ഇറങ്ങിയത് വിഞ്ചുവിനായിരുന്നു. ഒരാൾക്ക് മുപ്പത് രൂപ നിരക്കിലാണ്. കുട്ടികളാണെങ്കിലും മുപ്പത് രൂപ ആകും. തിരിച്ച് നമ്മൾ പോരുന്നത് മൂന്നാർ വഴിയാണ്. ഇത് കേരള ചെക്ക് പോസ്റ്റാണ്. ഉടുമൽപേട്ട, മറയൂർ, ഗുണ്ടുമല, ഇരവികുളം, അങ്ങനെ മൂന്നാറിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഈ റൂട്ടിൽ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, ഇവിടുത്തെ റോഡ് വളരെ ഇടുങ്ങിയ റോഡുകളാണ്, വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം കെയർഫുള്ളായിട്ട് വേണം നമ്മൾ വാഹനം ഓടിക്കാനായിട്ട്. പിന്നെ രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്യമൃഗങ്ങൾ ഒരുപാടുള്ളതാണ്. കാട്ടുപോത്ത്, ആന, കടുവ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് മൃഗങ്ങളുള്ളതാണ്. അതുകൊണ്ട് കെയർഫുള്ളായിട്ട് തന്നെ വാഹനം ഓടിക്കുക. ആർക്കും ശല്യമില്ലാത്ത രീതിയിൽ നമുക്ക് ആനയെ കാണുമോ കാട്ടുപോത്തിനെ കാണുമോ എന്നുള്ള ഭയത്തിലാണ് പിള്ളേരെല്ലാം ഇരുന്നത്. എങ്കിലും കാട്ടിൽ വസിക്കുന്ന ഒരു ജീവിയും കണ്ടില്ല എന്ന് പറയില്ല. ഇതാ മയിലിനെ കണ്ടു. എല്ലാവർക്കും സന്തോഷമായി.
ഉടുമൽപേട്ട, മറയൂര്, ഗുണ്ടുമല, ഇരവികുളം, അങ്ങനെ മൂന്നാറിലേക്ക് നമ്മൾ ഇതാ എത്തിയിരിക്കുകയാണ്.